ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പച്ചച്ചക്ക വെച്ചിട്ടൊരു അടിപൊളി അച്ചാറാണ് തയ്യാറാക്കുന്നത്. ഒരുപാട് നാളിത് കേടാവാതെ ഇരിക്കും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ അച്ചാർ മാത്രം മതിട്ട് ചോറിനാനും അതുപോലെ തന്നെ കഞ്ഞിയുടെ കൂടെ കഴിക്കാനും ഒരു സൂപ്പർ ടേസ്റ്റാണ്. ചക്കൊന്നും കുഴയാതെ നല്ല മാങ്ങ കഷ്ണം പോലെ ചക്ക ഇരിക്കും. ഒട്ടും കുഴച്ചിലൊന്നും വന്നിട്ടില്ല. ഞങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് അച്ചാർ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. അച്ചാർ തയ്യാറാക്കാനായിട്ട് ഒരു മുന്നൂറ്റമ്പത് ഗ്രാമോളം ചക്ക, കുരു കളഞ്ഞിട്ടുള്ള ചക്കയുടെ വെയിറ്റാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്കൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ രണ്ട് വലിയ ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി അധികം വേണം, ഇഞ്ചി കുറച്ച് മതി. അതുപോലെ തന്നെ പച്ചമുളക് ഒരു കുറച്ചധികം പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിന് ആവശ്യത്തിന് പച്ചമുളക് എടുക്കാം. ഇപ്പോൾ ഒരു പതിമൂന്ന് പതിനാല് പച്ചമുളകോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ പാത്രത്തിൽ കാണുന്നത്. ഇനി ചക്ക ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചക്ക കട്ട് ചെയ്തത്. ഇതുപോലെയാണ് കേട്ടോ ചക്ക കട്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ ആ ഫ്രണ്ട് ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളയുന്നത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ്. ചുള പറിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ ഒരു ദിവസം വൈകിയ കാരണം ഒരു ചെറിയൊരു കനപ്പുണ്ട്. അത് അതുകൊണ്ടാണ് ആ ഫ്രണ്ട് പോർഷൻ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി ചക്ക ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. മാങ്ങ ഒക്കെ നമ്മൾ അച്ചാറിന് കട്ട് ചെയ്യില്ലേ, അതേ രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചക്ക. അപ്പം നല്ല മൂത്തിട്ടുള്ള ചക്കയാണ്, ഒട്ടും മധുരമൊന്നും വന്നിട്ടില്ല ചക്കക്ക്, നല്ല മൂത്തിട്ടുണ്ടെന്ന് മാത്രം. കട ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടു തന്നതാണ് കേട്ടോ. ഇനി ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കാം. വെള്ളം നല്ലോണം വെട്ടി തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കയില്ല, ആ ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ ചക്കയും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ചക്ക ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ആ കയ്യിലുകൊണ്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, മേലത്തൊന്ന് താഴ്ന്നിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊന്ന് മൂടി വെച്ച് അടച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ചു കൊടുത്തതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ നമുക്കൊരു അരിപ്പ് വെച്ചിട്ട് ഊറ്റിയെടുക്കാം. അപ്പം ഞാൻ എല്ലാ ചക്കയും ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ചെയ്യണോണ്ട് തന്നെ ചക്കയിലുള്ള വാട്ടർ കണ്ടൻറ്റ് ഫുള്ളായിട്ട് പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നാൾ കേടുകൂടാതെ ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ കുഴഞ്ഞു പോവുകയില്ല ചക്ക. അപ്പം ചക്ക അച്ചാറിടുമ്പോൾ ഈ സ്റ്റെപ്പ് ഒഴിവാക്കരുത് കേട്ടോ, ഇത് മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. വെള്ളം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ചക്ക ഇട്ടിട്ട് ഒരിക്കലും തിളപ്പിക്കരുത്. തിളച്ച വെള്ളം ഓഫ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്യാം. അപ്പോൾ അതെല്ലാം ചക്കെല്ലാം ഊറ്റിയെടുത്തു. ഇനി ഒരു മിക്സി ജാറിലേക്ക് ഒരു മുക്കാൽ സ്പൂണ് ഉലുവയും അതുപോലെ തന്നെ ഒരു സ്പൂണ് കടുകും ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് എള്ളെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മൂന്ന് ടേബിൾ സ്പൂണോളം എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണെല്ലാം ഒഴിച്ചു കൊടുത്തു. എള്ളെണ്ണ തന്നെ ഉപയോഗിക്കാം കേട്ടോ, അപ്പോഴാണ് അച്ചാറിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമ്മളൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഉലുവയും കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം പൊടിക്കണം കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഫുള്ളായിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഉലുവയും അതുപോലെ തന്നെ കടുകും ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉലുവൊന്നും ഒരുപാട് വേണ്ട കേട്ടോ, ഞാൻ ഈ പറഞ്ഞ അതേ അളവ് തന്നെ മതി ഉലുവയുടെയും കടുകിൻ്റെയും. അപ്പോൾ അതെല്ലാം പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പിലയുടെ അളവൊന്നും ഞാൻ പറയണില്ല, നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേപ്പിലൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഫസ്റ്റ് തന്നെ ഞാൻ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഒരുപാട് വേണ്ട, അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയണം. ചെറിയ കഷ്ണം മതിട്ടോ ഇഞ്ചി. അപ്പോൾ ഇഞ്ചിനൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലോണം എന്ന് പറഞ്ഞാൽ വറുത്തെടുക്കണ രീതിക്ക് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ലോണം വഴറ്റിയെടുത്തു. അതിലേക്ക് രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ നിറച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കായത്തിൻ്റെ പൊടി ഒരു സ്പൂൺ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിക്കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഫുള്ളായിട്ടാണ് കറിക്കായ ഉള്ളതെന്ന് വെച്ചാൽ ഒരു കഷ്ണം വറുത്ത് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി മുളക് പൊടിയുടെ ഒക്കെ പച്ചമണം മാറണ വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. മസാലയിൽ എല്ലാം ഒന്ന് കുഴഞ്ഞ് വരണം, ആ രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നല്ലോണം ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്.
അതിന് ശേഷം ഫസ്റ്റ് തന്നെ ഒരു അര കപ്പോളം വിനെഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വൈറ്റ് വിനെഗറാണ്. വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനെഗർ ഇതിലേക്ക് ഇത്രയും മതിയോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി നോക്കുന്നത്. അപ്പോൾ ഒരു അരക്കപ്പ് ഒഴിച്ചു കൊടുത്തപ്പോൾ കുറവായിട്ട് തോന്നി. അപ്പോൾ ഒരു അരക്കപ്പും കൂടി ഒഴിച്ച് മൊത്തം ഒരു കപ്പ് വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളക്കണം. നമ്മൾ എപ്പോൾ അച്ചാർ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും വിനെഗർ തിളപ്പിക്കണം കേട്ടോ. തിളപ്പിച്ചിട്ട് വെക്കുകയെന്ന് വെച്ചാൽ ആ അച്ചാർ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ chakka achar ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ചാർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതേപോലെ എല്ലാ സ്റ്റെപ്പും ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ നാൾ chakka achar കേടുകൂടാതിരിക്കും. പിന്നെ ഒട്ടും കുഴഞ്ഞു പോവില്ല കേട്ടോ. കുഴഞ്ഞു പോവാതെ തന്നെ എടുക്കുക. കണ്ടില്ല, നല്ല മാങ്ങ കഷ്ണം പോലെ തന്നെ ചക്കയുടെ പീസുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കി അന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് കഴിച്ചു തുടങ്ങാം. അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്ന് വെച്ചാൽ ചക്കയുടെ ആ പീസിലൊക്കെ നല്ലോണം എരിവും ഉപ്പും പുളിയും ഒക്കെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് കഴിച്ചു നോക്കാണ്. നല്ല യമ്മി ടേസ്റ്റാണ് കേട്ടോ. യമ്മി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. നാട്ടിലിപ്പോൾ ചക്കടൊക്കെ സീസണല്ലേ, അപ്പോൾ നാട്ടിലുള്ളവർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ചക്കൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അച്ചാറിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും. സീസണൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് എടുക്കാം കേട്ടോ. നല്ല കിടുക്കാച്ചായിട്ടാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണേ. ഇനി നല്ല അടിപൊളി വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.